ഹലോ, എല്ലാവർക്കും നമസ്കാരം. പലരും നിസ്സാരമായി കാണുന്ന ഒരു വിഷയമാണ് ബോഡി stretching അഥവാ നമ്മുടെ ശരീരത്തിലെ പേശികളെ വലിച്ചു നീട്ടുന്നതിൻ്റെ പ്രാധാന്യം. നമ്മുടെ മസിലുകളെയും അതിനോട് ചേർന്നുള്ള ടെൻഡനുകളെയും ലിഗ്മെൻറ്റുകളെയും മൃദുവായി വലിച്ചു നീട്ടുന്ന പ്രക്രിയയാണ് stretching എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് വെറുതെ ഒരു വ്യായാമമല്ല, മറിച്ച് നമ്മുടെ പേശികളെ റീചാർജ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. പ്രായം കൂടുന്തോറും പേശികൾ മുറുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. stretching പതിവാക്കുമ്പോൾ നമ്മുടെ സന്ധികളുടെ ചലനശേഷി, അതായത് റേഞ്ച് ഓഫ് മോഷൻ വർദ്ധിക്കുന്നു. ഇത് നമ്മുടെ ശരീര ചലനങ്ങളെ സുഗമമാക്കുകയും ശരീരത്തെ വളയ്ക്കുകയും തിരിക്കുകയും മറ്റും ചെയ്യുമ്പോൾ സംഭവിച്ചേക്കാവുന്ന കൊളുത്തിപ്പിടുത്തം പോലുള്ള പരിക്കുകളിൽ നിന്നും നല്ലൊരളവ് വരെ സംരക്ഷണം നൽകുകയും ചെയ്യുന്നുണ്ട്. പേശികൾക്ക് ആവശ്യത്തിന് വഴക്കം ഉണ്ടെങ്കിൽ പെട്ടെന്നുള്ള ചലനങ്ങളോ വ്യായാമങ്ങളോ ചെയ്യുമ്പോൾ പേശികൾ പെട്ടെന്ന് മുറിപ്പെടാനുള്ള സാധ്യതയും കുറയും. അതുകൊണ്ട് ഏത് വ്യായാമത്തിനും മുൻപ് stretching നിർബന്ധമാണ്. പേശികൾ വലിച്ചു നീട്ടുമ്പോൾ ആ ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം കൂടുകയാണ് ചെയ്യുന്നത്. അതുവഴി പേശികൾക്ക് കൂടുതൽ ഓക്സിജനും പോഷകങ്ങളും ലഭിക്കുകയും വ്യായാമം ചെയ്ത ശേഷം പേശികളിൽ ഉണ്ടാവുന്ന വേദന പെട്ടെന്ന് കുറയ്ക്കുകയും അത് ചെയ്യുന്നു. മണിക്കൂറുകളോളം കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരിക്കുമ്പോൾ നമ്മുടെ തോളെല്ലുകളിലെയും കഴുത്തിലെയും പേശികൾ മുറുകിപ്പോകാം. ഈ പേശികളെ സ്ട്രെച്ച് ചെയ്യുന്നത് നടുവേദന, കഴുത്തുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. stretching ചെയ്യുമ്പോൾ നമ്മൾ ശ്വാസത്തിൽ ശ്രദ്ധിച്ച് ശരീരം റിലാക്സ് ചെയ്യാൻ അനുവദിക്കുന്നു കൂടിയുണ്ട്. ഇത് മാനസിക പിരിമുറുക്കം അഥവാ സ്ട്രെസ് കുറയ്ക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മസിലുകൾക്ക് വഴക്കം ഉണ്ടാക്കുക എന്നത് നിങ്ങളുടെ ആരോഗ്യത്തിനു വേണ്ടി നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഒരു വലിയ ദാനമാണ്. ദിവസവും 10 മിനിറ്റെങ്കിലും സ്ട്രെച്ചിങ്ങിനായി കണ്ടെത്തുക. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.